ദൈവജനമേ, ആബാ പിതാവ് മോശ വഴി നമുക്ക് നൽകിയ 10 കൽപ്പനകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന 10 എപ്പിസോഡുകളുള്ള ഈ സീരീസിലേക്ക് കർത്തൃനാമത്തിൽ സ്വാഗതം. The Catechism of the Catholic Church, കത്തോലിക്ക സഭയുടെ മതബോധനവുമായി ബന്ധപ്പെട്ട് ഓരോ കൽപ്പനയും നമുക്ക് വ്യക്തതയോടുകൂടി വിശകലനം ചെയ്യാം. ഇത് അവസാന കാലത്തെ ഒരു ചെറിയ ഓർമ്മപ്പെടുത്തൽ മാത്രം. നമ്മുടെ പ്രവൃത്തികൾ തന്നെ വിധി ദിവസം നമ്മെ വിധിക്കുമെന്ന് വിശുദ്ധ വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നു. ക്രൈസ്തവർക്കും അക്രൈസ്തവർക്കും ഒരുപോലെ ഉപകരിക്കപ്പെടുന്ന രീതിയിലാണ് 10 കൽപ്പനകളുടെ എപ്പിസോഡ് തയ്യാറാക്കിയിരിക്കുന്നത്. കർത്താവിൻ്റെ വരവിനായി നമുക്ക് കരുതലോടെ വളരെ താല്പര്യത്തോടെ തയ്യാറെടുക്കാം. നമ്മുടെയും നമുക്ക് ദൈവം തന്നിരിക്കുന്ന എല്ലാവരുടെയും നിത്യരക്ഷയ്ക്ക് വേണ്ടി. ദൈവജനമേ, ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത് നമ്മുടെ ഹൃദയത്തെ ശുദ്ധമായി സൂക്ഷിക്കുവാനാണ്. പല കൽപ്പനകളും പുറത്തേക്കുള്ള പ്രവൃത്തികളെക്കുറിച്ച് സംസാരിക്കുന്നു. കൊലപാതകം ചെയ്യരുത്, മോഷണം ചെയ്യരുത് എന്നിങ്ങനെ. എന്നാൽ 10-ാമത്തെ കൽപ്പന നമ്മുടെ ഉള്ളിലെ മനസ്സിനെക്കുറിച്ചാണ്. അയൽക്കാരനുള്ളത് നോക്കി അസൂയ തോന്നരുത്, അത് സ്വന്തമാക്കണമെന്ന മോഹം വളർത്തരുത്. അത് നമ്മുടെ ആത്മീയ ജീവിതത്തെ പരോക്ഷമായി ബാധിക്കും. ആ അയൽക്കാരന് അത് എന്തായിക്കോട്ടെ, അത് കൊടുത്തത് ആ വ്യക്തിയുടെയും എൻ്റെയും അപ്പനായ സ്വർഗീയ പിതാവാണ് എന്നത് മനസ്സിലാക്കി ആ വ്യക്തിക്ക് വേണ്ടി ദൈവത്തെ മഹത്വപ്പെടുത്തി ആ വ്യക്തിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആണ് നമ്മളും അനുഗ്രഹീതരാവുക. അതല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ പാപം, അസൂയ, കോപം, ഫ്രസ്ട്രേഷൻ എന്നിങ്ങനെ വളർന്ന് നാം പാപത്തിന് അടിമയായിത്തീരും. നമുക്ക് ലഭിച്ചതിൽ സന്തോഷിക്കാതെ എല്ലായ്പ്പോഴും മറ്റുള്ളവർക്കുള്ളത് നോക്കി നടക്കുന്നത് ദൈവത്തിൻ്റെ കരുണയെ നിരസിക്കുന്ന ഒരവസ്ഥയാണ്. ദൈവം ഓരോരുത്തർക്കും അവരവരുടെ വഴിക്കനുസരിച്ച് ഓരോ രീതിയിൽ അനുഗ്രഹങ്ങൾ നൽകുന്നു. നമ്മൾ മറ്റുള്ളവരുടെ വസ്തുക്കൾ മോഹിക്കുമ്പോൾ അത് അസൂയയും കലഹവും ഉണ്ടാക്കുന്നു. കുടുംബങ്ങളിലും സമൂഹങ്ങളിലും സമാധാനം നഷ്ടമാകാൻ ഇതിൽ കൂടുതൽ കാരണങ്ങൾ വേണ്ടല്ലോ. അതുകൊണ്ട് ഒരു ക്രിസ്ത്യാനി കർത്താവിനെ അനുകരിക്കുന്ന നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ ലാളിത്യവും നന്ദിയും വളർത്തണം. ദൈവം തന്നിരിക്കുന്ന അനുഗ്രഹങ്ങൾ നാം സന്തോഷിക്കണം. മറ്റുള്ളവരുടെ നേട്ടത്തിൽ സന്തോഷത്തോടെ പങ്കുചേരാം. കൈവശമുള്ളത് പങ്കിടാൻ തയ്യാറാവാം. ഇതാണ് 10-ാമത്തെ കൽപ്പനയുടെ അന്തസത്ത. ലാളിത്യം നിറഞ്ഞ ജീവിതം സമാധാനവും സന്തോഷവും നമുക്ക് പ്രദാനം ചെയ്യും. ലോകത്തിൻ്റെ വസ്തുക്കൾ ഇല്ലാതായാലും ദൈവം തരുന്ന സമാധാനവും വിശ്വാസവും ഒരിക്കലും ഇല്ലാതാകില്ല. പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യഹോവ എൻ്റെ ഇടയൻ, എനിക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല എന്ന സങ്കീർത്തനത്തിലെ വചനം നമ്മുടെ ഉള്ളിൽ പ്രതിധ്വനിക്കട്ടെ. അയൽക്കാരൻ്റെ വസ്തുക്കളോട് മോഹിക്കാതെ ദൈവം തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളെ തിരിച്ചറിഞ്ഞാൽ ഹൃദയം ശുദ്ധിയും സന്തോഷവും കൊണ്ട് നിറയും.
നമ്മുടെ ദൈവം എല്ലാവർക്കും വേറിട്ട വഴികളിൽ ഓരോ രീതിയിലുള്ള താലന്തുകൾ, അനുഗ്രഹങ്ങൾ നൽകുന്ന നല്ല അപ്പനാണ്. അത് നാം തിരിച്ചറിയുമ്പോൾ നമ്മുടെ ജീവിതം ക്രിസ്തുവിലുള്ള സമാധാനത്തിലും യഥാർത്ഥ സന്തോഷത്തിലും നിറയും.